എല്ലാവർക്കും നമസ്കാരം. UPSC വഴി CAPFലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ റിലീസായിട്ടുണ്ട്. സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സുകളായ BSF, CRPF, CISF, ITBP, SSB തുടങ്ങിയ ഫോഴ്സുകളിലേക്ക് നിങ്ങൾക്ക് അസിസ്റ്റൻറ്റ് കമാൻഡൻ്റായിട്ട് കയറാൻ പറ്റിയ നോട്ടിഫിക്കേഷനാണ്. യൂണിഫോം പോസ്റ്റാണ്, സ്ഥിര ജോലിയാണ്. അതുമാത്രമല്ല ഉയർന്ന ശമ്പളത്തിലാണ് നിങ്ങൾക്ക് ജോബ് നോട്ടിഫിക്കേഷൻ റിലീസായിട്ടുള്ളത്. തുടക്കക്കാർക്ക് 56,100 രൂപ ശമ്പളം കിട്ടാവുന്ന റിക്രൂട്ട്മെൻറ്റാണ്. അതുകൊണ്ട് ആരും ഈ ഒരു അവസരം മിസ്സാക്കണ്ട. നിങ്ങൾ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കണ്ടോളൂ. അതുപോലെ തന്നെ ഇതുപോലത്തെ അപ്ഡേറ്റ്സ് കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഇതിൻ്റെ ഓൺലൈൻ ആപ്ലിക്കേഷൻ 24 ഏപ്രിൽ, അതായത് വീഡിയോ ചെയ്യുന്ന അന്ന് പറയുകയാണെങ്കിൽ ഇന്നലെ മുതൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നോട്ടിഫിക്കേഷനാണ്. 24 ഏപ്രിൽ മുതൽ 14 മെയ് വരെ നമുക്ക് UPSCയുടെ സൈറ്റ് വഴി അപ്ലൈ ചെയ്യാം. ആപ്ലിക്കേഷൻ ലിങ്ക് ഈ ഒരു വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കാം. അപ്പോൾ ആ ഒരു ലിങ്കിൽ കയറി നിങ്ങൾ അപ്ലൈ ചെയ്യാം. ഇതിലേക്ക് ബോയ്സിനും ഗേൾസിനും ഒരുപോലെ അപേക്ഷ അയക്കാൻ പറ്റുന്ന നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ വാക്കൻസി പാറ്റേൺ കാണാം. BSFലേക്ക് 186, CRPF 120, CISF 100, ITBP 58, SSB 42, അങ്ങനെ മൊത്തം 506 വാക്കൻസിയിലേക്കാണ് നിലവിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ കേരളത്തിലെ എക്സാമിനേഷൻ സെൻറ്റർ വരുന്നുണ്ട്. നമുക്കറിയാം കൊച്ചിയിൽ എക്സാം എഴുതാൻ പറ്റും. അതുപോലെ തന്നെ തിരുവനന്തപുരത്തും നിങ്ങൾക്ക് എക്സാമിനേഷൻ സെൻറ്റർ കിട്ടാവുന്ന റിക്രൂട്ട്മെൻറ്റാണ്. 24-ാമത് കൊച്ചി കാണാം, അതുപോലെ തന്നെ 44-ാമത് തിരുവനന്തപുരവും കാണാം. അപ്പോൾ എക്സാമിനേഷൻ സെൻറ്റർ നമ്മുടെ കേരളത്തിൽ കിട്ടും. അപ്പോൾ ആ കാര്യത്തിലൊന്നും ഡൗട്ട് വേണ്ട. ഏജ് ലിമിറ്റ് നമുക്ക് ചെക്ക് ചെയ്യാം. 20 മുതൽ 25 ഏജ് ലിമിറ്റ് വരുന്നത്. അതുകൂടാതെ SC STക്കാർക്ക് 5 വർഷം അഡീഷണലായിട്ട് റിലാക്സേഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് OBCക്കാർക്കും 3 വർഷം റിലാക്സേഷൻ, വയസ്സിന് ഇളവ് കിട്ടും. ഇനി ഇതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട യോഗ്യത ചെക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഡിഗ്രി ബിരുദം വേണം. ബാച്ചിലേഴ്സ് ഡിഗ്രി, ഏതൊരു സ്ട്രീമിൽ ഡിഗ്രി ഉള്ളവർക്കും ഇത് അപ്ലൈ ചെയ്യാം. മറ്റു ക്വാളിഫിക്കേഷൻ വേണ്ട, നിങ്ങൾക്കൊരു ഡിഗ്രി യോഗ്യത ഉണ്ടെങ്കിൽ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. ആപ്ലിക്കേഷൻ ഫീസ് 200 രൂപയാണ്. പെൺകുട്ടികൾക്കും പിന്നെ SC STക്കാർക്കും ഫീസ് അടയ്ക്കേണ്ട. ബാക്കി വരുന്ന ഉദ്യോഗാർത്ഥികൾ 200 രൂപ പേയ്മെൻറ്റ് അടയ്ക്കണം. ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയർ, ആദ്യം നിങ്ങൾക്ക് റിട്ടേൺ എക്സാം ഉണ്ടാവും. അതിനുശേഷം physical standard test, physical test, medical test തുടങ്ങിയ ഇവൻറ്റ്സ് ആയിരിക്കും. റിട്ടേൺ എക്സാമിൻ്റെ ഡേറ്റും ടൈം അടക്കം നോട്ടിഫിക്കേഷനിൽ വന്നിട്ടുണ്ട്. ഓഗസ്റ്റ് 4-നാണ് റിട്ടേൺ എക്സാം നടത്തുന്നത്. 10 AM to 12 PM നിങ്ങൾക്ക് പേപ്പർ 1ഉം 2 PM to 5 PM നിങ്ങൾക്ക് പേപ്പർ 2, അതായത് general ability and intelligence paper 1 ആണ്. 250 മാർക്കിന് OMR type questions ആയിരിക്കും. പിന്നെ paper 2 general studies essay and comprehension 200 മാർക്കിന്. അങ്ങനെ രണ്ട് പേപ്പറാണ് എക്സാമിനുണ്ടാവുക. ഫിസിക്കൽ ടെസ്റ്റായിട്ട് വരുന്നത് ബോയ്സിന് 100 മീറ്റർ റേസ് 16 സെക്കൻഡിൽ ഓടിക്കയറുക, പെൺകുട്ടികളാണെങ്കിൽ 18 സെക്കൻഡിൽ ഓടുക. പിന്നെ 800 മീറ്റർ റേസ് ഉണ്ടാവും. 3 മിനിറ്റ് 45 സെക്കൻഡിൽ ബോയ്സും 4 മിനിറ്റ് 45 സെക്കൻഡിൽ ഗേൾസ് കവർ ചെയ്യണം. പിന്നെ ലോങ് ജമ്പ്, ഷോർട്ട് പുട്ട് തുടങ്ങിയ ഇവൻറ്റ്സും ഉണ്ടായിരിക്കും.
ഫിസിക്കൽ സ്റ്റാൻഡേർഡിൽ ഹൈറ്റ് നിങ്ങൾക്ക് ബോയ്സിന് 165 സെൻറ്റിമീറ്ററും ഗേൾസിന് 157 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വേണ്ടത്. ചെസ്റ്റ് ബോയ്സിന് 81, എക്സ്പാൻഷൻ 5 സെൻറ്റിമീറ്റർ അധികം ഉണ്ടാവണം. പിന്നെ വെയിറ്റ് 50 കിലോഗ്രാമാണ് ബോയ്സിന് വേണ്ടത്. 46 കിലോഗ്രാം വെയിറ്റ് പെൺകുട്ടികൾക്കും ഉണ്ടാവണം. ഇതാണ് ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും വരുന്നത്. അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ, യോഗ്യതയുള്ളവർ നിങ്ങൾ എന്തായാലും അപേക്ഷ അയയ്ക്കുക. UPSC വഴി CAPFലേക്ക് ഇതിലും നല്ലൊരു നോട്ടിഫിക്കേഷൻ ഇനി വരാനില്ല. അപ്പോൾ ഡിഗ്രി യോഗ്യതയുള്ളവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അപേക്ഷ അയയ്ക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും വീഡിയോ ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആപ്ലിക്കേഷൻ ലിങ്കൊക്കെ ഈ ഒരു വീഡിയോൻ്റെ താഴെ ഞാൻ കൊടുത്തിട്ടുണ്ട്, ചെക്ക് ചെയ്യുക. നമുക്ക് എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.